തെരുവ് പട്ടികൾ പലപ്പോഴും നമുക്ക് വല്ലാത്ത ശല്യമുണ്ടാക്കുന്ന ജീവികളാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും തെരുവ് പട്ടികൾ പല കേസുകളുടെയും നിർണായകമായ സാക്ഷികളോ അല്ലെങ്കിൽ നമ്മൾ ആ കേസിലേക്ക് നയിക്കുന്ന ആളുകളോ ആയി മാറും. അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കേസാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴ് രാവിലെ ഏകദേശം ഒരു ഏഴ് മണിയായി കാണും. ആ സമയത്താണ് കർണാടകയിലെ ചിമ്പുകര ഹള്ളി എന്ന സ്ഥലത്തുള്ള ഒരു മുത്യാരമ്മ ക്ഷേത്രത്തിന് സമീപത്ത് ഒരു കാഴ്ച ചില ആളുകൾ കണ്ടത്. ഒരു പട്ടി ഒരു ഇറച്ചി കടിച്ചെടുത്തുകൊണ്ട് ഓടുന്ന കാഴ്ചയാണ് അവരാദ്യം കാണുന്നത്. ആ കാഴ്ചയിലേക്ക് ശ്രദ്ധിച്ച ആ ക്ഷേത്രത്തിൽ വന്ന ഭക്തർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. അതൊരു കൈയാണ്, ഒരു മനുഷ്യന്റെ കൈയാണ്. ആ കൈ കടിച്ചെടുത്തുകൊണ്ട് ഓടുന്ന പട്ടിയെക്കുറിച്ചുള്ള വിവരം ആ നിമിഷം തന്നെ ആളുകൾ പോലീസിൽ അറിയിച്ചു. സംഭവം അറിഞ്ഞതും പോലീസ് സ്ഥലത്തെത്തി. ഇതിനിടയിൽ ആളുകളെല്ലാം കൂടി അതിന്റെ വായിൽ നിന്ന് ആ എല്ല് താഴേക്ക് തള്ളി ഇടിപ്പിച്ചിരുന്നു. ഇപ്പോ ആ എല്ലിന്റെ അടുത്ത് ഒരു ചെറിയ ആൾക്കൂട്ടമുണ്ട്. അവിടേക്കാണ് പോലീസ് എത്തിയത്. ആളുകളുടെ സംശയം ശരിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസ് മനസ്സിലായി. അതൊരു മനുഷ്യന്റെ കൈയാണ്. റിസ്റ്റിനെ തൊട്ട് മുകളിൽ വെച്ച് മുറിഞ്ഞിരിക്കുന്ന ഒരു കൈയാണ്. കൈ മാത്രമായിട്ട് അങ്ങനെ ഉപേക്ഷിക്കപ്പെടാൻ സാധ്യതയില്ല എന്നൊരു വിശ്വാസം സ്വാഭാവികമായി അത് കാണുന്ന ആർക്കും ഉണ്ടാവും. അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ മേലധികാരികളെ വിവരം അറിയിച്ചു. ഏകദേശം ഒരു മണിക്കൂറിനകം മേലധികാരികളും സ്ഥലത്തെത്തി. തുടർന്ന് അവിടെ നടന്നത് വിശദമായ ഒരു പരിശോധനയാണ്. ആ പരിശോധനയുടെ ആ എൻഡിൽ ആ പരിസരത്ത് നിന്ന് ഏഴ് പ്ലാസ്റ്റിക് കവറുകൾ കിട്ടി. ആ പ്ലാസ്റ്റിക് കവറുകൾ മുഴുവൻ ആ ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു തുറസായ സ്ഥലത്തേക്ക് ഒരു ഷീറ്റ് വിരിച്ച് അത് കൊണ്ടൊന്ന് തട്ടിയപ്പോൾ അതിൽ എല്ലാം ഉള്ളത് മുറിച്ചെടുക്കപ്പെട്ട മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളാണ്. ആഗസ്റ്റ് ഏഴിന് ഉച്ചയോടുകൂടിയാണ് ലോക്കൽ മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ആ വാർത്ത കർണാടകയിലെ എല്ലാ ചാനലുകളും ടെലികാസ്റ്റ് തുടങ്ങി. ഓൺലൈൻ പത്രങ്ങളിലും സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുമ്പോഴേക്കും പോലീസ് കൂടുതൽ കൂടുതൽ ഏരിയകളിലേക്ക് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ആ തിരച്ചിൽ കൂടുതൽ കൂടുതൽ ഏരിയകളിലേക്ക് അങ്ങനെ നീങ്ങുമ്പോഴേക്കും ആഗസ്റ്റ് എട്ടിന്റെ വൈകുന്നേരമായി. അതിനിടയിൽ അഞ്ച് സ്ക്വയർ കിലോമീറ്ററിനുള്ളിലെ ഒത്തിരിയേറെ സ്ഥലങ്ങളാണ് പോലീസ് അരിച്ചു പറക്കിയത്. അങ്ങനെ അരിച്ചു പറക്കിയപ്പോൾ പത്തൊൻപത് സ്ഥലങ്ങളിൽ നിന്നായി അവർക്ക് ഒത്തിരിയേറെ പ്ലാസ്റ്റിക് കവറുകൾ കിട്ടി. എല്ലാ കവറിനകത്തുമുള്ളത് നേരത്തെ കണ്ടതുപോലെയുള്ള മനുഷ്യ ശരീരത്തിന്റെ പാർട്ടുകളാണ്. ഈ പാർട്ടുകളെല്ലാം ഒരു വ്യക്തിയുടേതാണോ? അതാണ് കാതലായ ചോദ്യം. ആ വ്യക്തി ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയാൻ കഴിയില്ല. മാംസ കഷ്ണങ്ങളും എല്ലുകൾ മുറിച്ചു നോക്കിയാണ് ഇപ്പോ കിട്ടിയിരിക്കുന്നത്. തല മാത്രം കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷണം തുടരുന്നിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആരെങ്കിലും മിസ്സിംഗ് ആയിട്ടുണ്ടോ എന്നുള്ള കേസും അന്വേഷിച്ചു തുടങ്ങി. ഈ സംഭവം നടക്കുന്നത് തുംകൂർ മേഖലയിലാണ്. തുംകൂർ ജില്ലയ്ക്കകത്തും പുറത്തുമായി മിസ്സിംഗ് കേസുകൾ ഏതെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുന്നതിനിടയിലാണ് പോലീസിന് ഒരു കവറിൽ നിന്ന് ശരിക്കും കഷ്ണങ്ങളായി മുറിക്കപ്പെട്ട ശൈലിയിൽ ഒരു തല കിട്ടുന്നത്. ആ തല വെട്ടി പൊളന്നിട്ടുണ്ടെങ്കിലും അതൊരു സ്ത്രീയുടെ തലയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ശൈലിയിൽ ആ തലയിൽ കുറച്ച് ഭാഗങ്ങൾ ബാലൻസ് ഉണ്ടായിരുന്നു. ആ തലയും പത്തൊൻപത് കവറുകളിലായി കിട്ടിയിരിക്കുന്ന ആ മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങളും ഒരു വ്യക്തിയുടേതാണോ എന്നാണ് ഇനി അറിയേണ്ടത്. അതോടൊപ്പം ആ വ്യക്തി ആരാണെന്നും അറിയണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് പോലീസ് കടക്കുമ്പോഴേക്കും ആ ബോഡി പാർട്സുകളൊക്കെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരുന്ന ഫോറൻസിക് ടീമിലെ വിദഗ്ധരായ ഡോക്ടേഴ്സ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആ കാര്യം അപ്പോഴാണ് പറയുന്നത്. അതൊരു സ്ത്രീയുടെ ബോഡി പാർട്സുകളാണ്. ശരിക്കും കഷ്ണങ്ങളായി മുറിക്കപ്പെട്ട ആ ബോഡി പാർട്സുകൾ വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിനൊടുവിൽ അവർ ഒരു പരുവത്തിൽ യോജിപ്പിച്ച് ഒരു സ്ത്രീയുടേത് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ശൈലിയിലേക്ക് ആ ബോഡി പാർട്സുകൾ എത്തുമ്പോൾ അവരെ അതിന് സഹായിച്ചത് ആ തലയാണ്. തല നേരത്തെ തന്നെ സ്ത്രീയുടേതാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ തല ആരുടേതാണോ അയാളുടെ തന്നെയാണ് ബോഡി പാർട്സ് എന്നാണ് ഇപ്പൊ ഏകദേശ ധാരണയായിരിക്കുന്നത്. പക്ഷെ അത് കൺഫേം ആക്കണമെങ്കിൽ എൻറ്റയർ പാർട്സിന്റെയും ഡി എൻ എ പരിശോധന അനിവാര്യമാണ്. ഒരു സ്ത്രീ മിസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലേക്ക് അപ്പോഴാണ് പോലീസ് കടക്കുന്നത്. സ്ത്രീകൾ ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം പോലീസിനെ എത്തിച്ചത് ബെല്ലാവി സ്റ്റേഷനിലാണ്. ബെല്ലാവി സ്റ്റേഷനിൽ ഒരു കാർപ്പന്റർ അദ്ദേഹത്തിന്റെ ഭാര്യയെ ആഗസ്റ്റ് മൂന്നാം തീയതി വൈകുന്നേരം മുതൽ കാണാനില്ല എന്ന ഒരു പരാതി സ്റ്റേഷനിൽ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ആഗസ്റ്റ് ഒൻപതാണ്. ആ പരാതി കൊടുത്തിരിക്കുന്നത് ബസവ് രാജുവാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മി ദേവമ്മയാണ് കാണാനില്ലാത്തത്. ലക്ഷ്മി ദേവമ്മയെ കാണാനില്ല എന്നുള്ള ബസവരാജുവിന്റെ പരാതിയിൽ അവസാനമായി ലക്ഷ്മിയെ ആരാണ് കണ്ടത് എന്ന കാര്യവും സൂചിപ്പിക്കുന്നുണ്ട്. ലക്ഷ്മി ആഗസ്റ്റ് മൂന്നിന് അവളുടെ മകളെ കാണാൻ പോയിരുന്നു. മകളെ കണ്ടതിന് ശേഷം മകളുടെ അടുത്തുനിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ലക്ഷ്മിയാണ് ഇപ്പോ മിസ്സായിരിക്കുന്നത്. ലക്ഷ്മിയുടെ മകൾ തേജസ്വിനിയും അവൾ വന്ന് കണ്ട അമ്മയെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അമ്മ വീട്ടിലെത്തിയില്ല എന്നുള്ള കാര്യം അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ അവളും അറിഞ്ഞിരുന്നു. അവളും അമ്മയെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയുടെ മകൾ തേജസ്വിനിയും ലക്ഷ്മിയുടെ ഭർത്താവ് ബാസുവരാജു ആ സ്ത്രീ പോയിരിക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കുന്ന സമയത്ത് അവിടെ ആ ബെല്ലാവി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ലക്ഷ്മിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയുടെ തിരോധാനവുമായി ബന്ധിപ്പിച്ച് ഒരു തെളിവും പോലീസിന് ലഭിക്കാതിരിക്കുമ്പോഴാണ് ചിമ്പുകര ഹള്ളിയിൽ ആദ്യത്തെ ബോഡി പാർട്സ് കിട്ടുന്നതും തുടർന്ന് അന്വേഷണ സംഘം അവിടെ എത്തുന്നതും. ഇനി ഈ ലക്ഷ്മിയുടെ ബോഡിയാണ് അവർക്ക് കിട്ടിയെന്ന് തെളിയിച്ചാൽ കൊല ചെയ്യപ്പെട്ടത് ആരാണെന്നറിയാം. അതിവേഗമാണ് തുടർന്ന് ഡി എൻ എ പരിശോധന നടന്നത്. മകൾ തേജസ്വിനിയുടെ ഡി എൻ എയും ആ ബോഡി പാർട്സുകളുടെ ഡി എൻ എയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അത് ലക്ഷ്മിയാണെന്ന് ഉറപ്പായി. തേജസ്വിനിയെ കണ്ടതിന് ശേഷം പുറത്തേക്ക് പോയ ലക്ഷ്മി പിന്നീട് വീട്ടിൽ മടങ്ങിയെത്തിയിട്ടില്ല. തേജസ്വിനിയുടെ വീട്ടിൽ നിന്ന് മടങ്ങിയ ലക്ഷ്മിയെ ആരോ കൊലപ്പെടുത്തിയതാണ്. ആ കാര്യത്തിൽ പോലീസിന് സംശയമേ ഇല്ല. കാരണം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ട പാർട്സുകളാണല്ലോ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ആരാണ് ലക്ഷ്മിയെ കൊന്നത്? ആ അന്വേഷണം സ്റ്റാർട്ട് ചെയ്ത പോലീസ് അന്വേഷണം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് തേജസ്വിനിയുടെ വീട് മുതലാണ്. തേജസ്വിനിയുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മി രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് അടുപ്പിച്ച് പുറത്തേക്ക് പോകുന്ന വിഷ്വൽ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിയെ അവിടെ മുതൽ പോലീസ് റോഡിലുള്ള സി സി ടി വികളിലൂടെ ഫോളോ ചെയ്യുകയാണ്. തേജസ്വിനിയുടെ വീട്ടിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങിയ ലക്ഷ്മി നടന്നു പോകുന്ന വിഷ്വൽ റോഡിലുള്ള ഒന്ന് രണ്ട് ക്യാമറകൾ പതിഞ്ഞിട്ടുണ്ട്. കർണാടകയിൽ ഹൈവേയിൽ ഇപ്പോൾ ഒത്തിരി ക്യാമറകളുണ്ട്. ഷോപ്പുകളിലും ഒക്കെ ഉള്ള ക്യാമറകൾ പോലീസ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആ ക്യാമറകളുടെ ഒക്കെ സഹായത്തോടു കൂടി ലക്ഷ്മിയുടെ ആ യാത്ര പോലീസ് പുനഃസൃഷ്ടിക്കുകയാണ്. അങ്ങനെ കുറെ ദൂരം ലക്ഷ്മിയെ ഫോളോ ചെയ്ത പോലീസിന് ഒരു നിശ്ചിത പ്ലേസ് കഴിഞ്ഞപ്പോൾ പിന്നീട് ലക്ഷ്മിയെ കാണാൻ പറ്റിയില്ല. ഒരു ജംഗ്ഷൻ പോലും എത്തുന്നതിന് മുമ്പ് ലക്ഷ്മി അപ്രത്യക്ഷമായിരിക്കുകയാണ്. റോഡിലൂടെ ധാരാളം വാഹനങ്ങൾ പോകുന്ന വിഷ്വലുകൾ ആ സി സി ടി വികളിൽ പതിഞ്ഞിട്ടുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായി റോഡിന്റെ വശത്തൂടി നടക്കുകയായിരുന്ന ലക്ഷ്മി പോലീസിന്റെ കൺവട്ടത്ത് നിന്ന് മറഞ്ഞിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ലക്ഷ്മിക്ക് സംഭവിച്ചെന്ന് അറിയണമെങ്കിൽ ലക്ഷ്മിയെ അവസാനം കണ്ട ആ വിഷ്വലും അടുത്ത സി സി ടി വി ഉള്ളതിനിടയിൽ ഒരു അന്വേഷണം അനിവാര്യമാണ്. പോലീസ് സ്വാഭാവികമായി അവിടെ എത്തി ആ ഭാഗമൊക്കെ അരിച്ചു പറക്കി നോക്കുകയാണ്. അസ്വാഭാവികമായ ഒന്നും അവിടെ നിന്ന് പോലീസ് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പൊ പോലീസിന് ഒരു കാര്യം അറിയാം, അവിടെ വെച്ച് ലക്ഷ്മി കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിൽ ലക്ഷ്മിക്ക് സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, ലക്ഷ്മിയെ ആരെങ്കിലും ബലമായി ഏതെങ്കിലും വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റി കൊണ്ടുപോയിരിക്കാനുള്ള സാധ്യതയാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുമ്പോൾ സി സി ടി വി വിഷ്വലുകൾ ശേഖരിക്കുന്ന ആ ദൗത്യം ഇങ്ങനെ തുടരുകയാണല്ലോ. ആ സി സി ടി വി വിഷ്വലുകൾ ശേഖരിക്കുന്ന പ്രക്രിയ ലക്ഷ്മിയുടെ ആ ബോഡി പാർട്സുകൾ ലഭിച്ച ആ പത്തൊൻപത് സ്ഥലങ്ങളിലും പോലീസ് തുടരുന്നുണ്ട്. അങ്ങനെ ആ വിഷ്വലുകൾ ശേഖരിച്ചു വരുമ്പോൾ ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ റോഡുകളിലൂടെ പോകുന്ന വിഷ്വലുകൾ പോലീസിന് കിട്ടുന്നുണ്ട്. ആ വിഷ്വലുകൾ വളരെ സമർത്ഥമായി അനലൈസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ പെട്ടെന്നാണ് ഒരു സാമ്യം നോട്ട് ചെയ്യുന്നത്. പല സ്ഥലത്തും ഒരു വാഹനം ആവർത്തിച്ചാവർത്തിച്ച് കാണുന്നുണ്ട്. വെള്ള നിറത്തിലുള്ള ഒരു എസ് യു വി ആണ് അവർ കാണുന്നത്. ആ എസ് യു വി കാണുന്നതെല്ലാം ആഗസ്റ്റ് മൂന്നിലെ വിഷ്വലിലാണ്. ആഗസ്റ്റ് മൂന്നിന്റെ രാത്രിയിൽ മാത്രമാണ് ആ എസ് യു വി ഈ തുംകൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കണ്ടിരിക്കുന്നത്. ആ ഭാഗങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെയൊക്കെയാണ് ഈ ലക്ഷ്മിയുടെ ബോഡി പാർട്സുകൾ കിട്ടിയത്. ആ വിഷ്വലുകൾ ഒന്നുകൂടി സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് രസകരമായ ഒരു കാര്യം കാണാൻ പറ്റി. മുൻഭാഗത്തുള്ള നമ്പർ പ്ലേറ്റും പുറകിലുള്ള നമ്പർ പ്ലേറ്റും തമ്മിൽ മാറ്റമുണ്ട്. രണ്ട് രണ്ട് നമ്പറാണ്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കി മുൻപിലും പിൻപിലും വെച്ച് യാത്ര ചെയ്ത ആ വാഹനത്തിന്റെ ഏതോ ഒരു ഭാഗത്തുള്ള ഒരു നമ്പർ പ്ലേറ്റ് ഇളകിപ്പോയി കാണും. അതുകൊണ്ടാണ് മുൻപിൽ ഒരെണ്ണവും പിൻപിൽ വേറൊന്നുമായി ആ നമ്പറുകൾ ഉണ്ടായിരിക്കുന്നത്. ആ നമ്പറുകൾ ബേസ് ചെയ്ത് പോലീസ് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഒരെണ്ണം ഒരു വ്യാജ നമ്പർ പ്ലേറ്റ് ആണെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പക്ഷെ മറ്റേ നമ്പർ പ്ലേറ്റ് അത് അതിന്റെ യഥാർത്ഥ ഉടമയെ കാണിക്കുമല്ലോ. അങ്ങനെ ആ എസ് യു വിയുടെ യഥാർത്ഥ ഉടമയിലേക്ക് പോലീസ് എത്തി. അതൊരു സതീഷാണ്. സതീഷിൻ്റെതാണ് ആ വെള്ള എസ് യു വി. ആ വെള്ള എസ് യു വി ആഗസ്റ്റ് മൂന്നിന് രാത്രിയിൽ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് സതീഷിന് ഉത്തരമുണ്ട്. അവൻ തുംകൂർ ജില്ലയിലൂടെ ബിസിനസ് ആവശ്യത്തിന് രാത്രി ഒത്തിരി യാത്ര ചെയ്തിരുന്നു എന്നുള്ള കാര്യം അവൻ പോലീസിനോട് പറയുകയും ചെയ്തു. ആഗസ്റ്റ് മൂന്നിന് എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് സതീഷ് അങ്ങനെ പറഞ്ഞത്. സതീഷ് പറഞ്ഞ ഉത്തരം ശരിക്കും വിശ്വസനീയമായ ഉത്തരം തന്നെയാണ്. അവന് ഈ അഗ്രികൾച്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, അതിന്റെ ആവശ്യമായിട്ട് പലപ്പോഴും യാത്ര ചെയ്യാറുണ്ടെന്നുള്ള അവന്റെ ആ വാദം ശരിയുമാണ്. പക്ഷേ പോലീസ് അവനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അന്വേഷിച്ചു വന്നപ്പോൾ വളരെ രസകരമായ ഒരു ഇൻഫർമേഷൻ കൂടി, അത് നിർണായകമായത് പോലീസിന് കിട്ടി. അവൻ ആ എസ് യു വി വാങ്ങിയ ആ ദിവസം അവൻ ആവശ്യമായ ആ ഫണ്ട് ആ എസ് യു വി വിൽക്കുന്ന ഡീലർ ഷോപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറാണ് അവർ കണ്ടെത്തിയത്. അത് സതീഷിന്റെ അക്കൗണ്ട് അല്ല, അത് മറ്റൊരാളുടെ അക്കൗണ്ടാണ്. ആ അക്കൗണ്ട് നമ്പർ ചേസ് ചെയ്ത പോലീസിന് ആ അക്കൗണ്ട് നമ്പറിന്റെ ഉടമയെ കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അത് ഒരു ഡെന്റൽ ഡോക്ടറാണ്, ഒരു പല്ലുരോഗ വിദഗ്ധൻ. ആ പല്ലുരോഗ വിദഗ്ധൻ എന്തിന് സതീഷിന് ഒരു എസ് യു വി വാങ്ങാനുള്ള കാശ് കൊടുക്കണം എന്നൊരു ചോദ്യം സ്വാഭാവികമായും പോലീസിന്റെ മുന്നിലുണ്ടാകുമല്ലോ. പോലീസ് സതീഷിനെ ചോദിച്ചു തുടങ്ങി. സതീഷ്, ഈ എസ് യു വി വാങ്ങാനുള്ള പണം നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? സർ, ഞാനിങ്ങനെ അഗ്രികൾച്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് കുറച്ച് കുറച്ച് കാശുണ്ടാക്കി വാങ്ങിച്ചതാണ്. സതീഷ്, നിനക്ക് ഒരു ഡോക്ടർ രാമചന്ദ്രയെ അറിയാവോ? ഡോക്ടർ രാമചന്ദ്ര എന്ന പേര് കേട്ടപ്പോൾ സതീഷ് ഞെട്ടുന്നത് ആ ചോദ്യം ചോദിക്കുന്ന നിമിഷത്തിൽ തന്നെ അവന്റെ മുഖഭാവം പ്രതീക്ഷിച്ചിരുന്ന സകല അന്വേഷണ ഉദ്യോഗസ്ഥരും കാണുകയും ചെയ്തു. അവര് സതീഷിനെ വളരെ കാര്യമായ ഒരു ഇൻട്രോഗേഷന് വിധേയമാക്കിയപ്പോൾ അവൻ ഒരു കാര്യം പോലീസോട് സമ്മതിച്ചു. ആ ഡോക്ടർ രാമചന്ദ്ര കൊല്ലപ്പെട്ട ആ ലക്ഷ്മിയുടെ മരുമകനാണ്. ലക്ഷ്മിയുടെ ആ മരുമകനെ അന്വേഷണ ഉദ്യോഗസ്ഥരും പരിചയപ്പെട്ടതാണ്. കൊല്ലപ്പെട്ട ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട് ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ അവരുടെ വീട്ടിൽ നടക്കുമ്പോൾ മകളും മരുമകനും അവരുടെ കുഞ്ഞും ഭർത്താവും ഒക്കെ ആ മരണവുമായി ബന്ധിപ്പിച്ച് ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. വളരെ സെൻസേഷണലായ കേസായതുകൊണ്ട് അവിടെ വരുന്ന ആളുകളെ നിരീക്ഷിക്കാനായിട്ടാണ് പോലീസ് മഫ്റ്റിയിലും അതുപോലെ പോലീസ് ഡ്രസ്സിലൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. ലക്ഷ്മിയുടെ കൊലപാതകികൾ ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ വരുമോ എന്നറിയാനായിട്ടാണ് പോലീസ് അങ്ങനെ നോക്കിയത്. അന്ന് അവര് കണ്ട ആ ഡോക്ടർ രാമചന്ദ്രയും ഈ എസ് യു വിയുടെ ഓണർ സതീശും തമ്മിൽ ബന്ധമുണ്ട്. സതീശിന് ആ എസ് യു വി വാങ്ങാനുള്ള പണം കൊടുത്തിരിക്കുന്നത് രാമേന്ദ്രയാണ്. പണം കൊടുത്തതോ വെറും ആറ് മാസങ്ങൾക്ക് മുമ്പാണ്. പുതിയ വണ്ടിയാണ് ആ എസ് യു വി. സ്വാഭാവികമായിട്ടും അടുത്ത പോലീസിന്റെ നീക്കം എത്തുന്നത് ഡോക്ടർ രാമചന്ദ്രയിൽ ആയിരിക്കുമല്ലോ. ഡോക്ടർ രാമേന്ദ്രയെ പോലീസ് ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പോലീസ് രാമേന്ദ്രയെ ചോദ്യം ചെയ്തു തുടങ്ങി. ഏയ് ഡോക്ടർ രാമേന്ദ്ര, നിങ്ങൾക്കെതിരെ വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ലക്ഷ്മിയുടെ കൊലപാതകവുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ്. പോലീസ് അത് വെറുതെ പറയുന്നതല്ല. ഈ ലക്ഷ്മിയുടെ ബോഡി പല സ്ഥലത്തുനിന്നായി പോലീസിന് ലഭിച്ച ആ നിമിഷത്തിൽ ആ ബോഡി പാർട്സുകൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ഫോറൻസിക് ടീം തുടക്കത്തിലെ ഒരു സംശയം ഉന്നയിച്ചിരുന്നു. ആ ബോഡി കഷ്ണം കഷ്ണമായി മുറിച്ചിരിക്കുന്ന വ്യക്തി ഉറപ്പായും ഒരു ഫോറൻസിക് വിദഗ്ധനാകും. ശരിക്കും ഒരു സർജനാകാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഒരു ഇറച്ചി വെട്ടുകാരനോ അല്ലെങ്കിൽ സാധാരണ ഒരു കൊലയാളിക്കോ ഒരിക്കലും ആ ശൈലിയിൽ ഒരു ഹ്യൂമൻ ബോഡി കട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഹ്യൂമൻ ബോഡി ശരിക്കും നന്നായി കട്ട് ചെയ്ത് നല്ല തഴക്കവും പഴക്കവുമുള്ള ആരോ ആണ് ആ കൊല നടത്തിയിരിക്കുന്നതെന്ന് ഫോറൻസിക് ടീം അന്നേ പോലീസിനോട് പറഞ്ഞതാണ്. പക്ഷെ അന്ന് പോലീസിന്റെ ശ്രദ്ധയിൽ മരുമകൻ ഡോക്ടറാണെന്നുള്ള കാര്യം പെട്ടില്ല എന്നാണ് സത്യം. അല്ലെങ്കിൽ തന്നെ അമ്മായിയമ്മ മരിക്കുമ്പോൾ മരുമകനെ സംശയിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ലല്ലോ. പക്ഷെ ഇപ്പോ പോലീസ് ആ ഫോറൻസിക് ടീം പറഞ്ഞ നിർദ്ദേശം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഡോക്ടർ രാമചന്ദ്രയോട് ആ ഡയലോഗ് പറഞ്ഞത്. ആ ഡയലോഗ് കേട്ടതും രാമചന്ദ്ര പോലീസിനോട് പറഞ്ഞു, സാറേ അവരെ പിന്നെ കൊല്ലാതെ എന്ത് ചെയ്യണമായിരുന്നു? ശരിക്കും ഈ രാമചന്ദ്രയെ ഒന്ന് പ്രഷറൈസ് ചെയ്ത് അയാളെ കൊണ്ട് കുറ്റസമ്മതം നടത്തിക്കാമെന്ന് കരുതിയ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഡോക്ടറുടെ ആ ഡയലോഗ് ഉണ്ടാകുന്നത്. ആ സ്ത്രീയെ കൊല്ലാതെ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് ഡോക്ടർ രാമചന്ദ്ര ചോദിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് എന്തായാലും ആ ഡയലോഗ് അവരുടെ അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നുവെന്ന് ഉറപ്പാക്കുന്ന ഒന്നാണ്. ഇപ്പോ സകല അന്വേഷണ ഉദ്യോഗസ്ഥരും ഡോക്ടർ രാമേന്ദ്രയുടെ ചുറ്റുമായി അങ്ങനെ ഇരിക്കുമ്പോൾ രാമേന്ദ്ര അവരുടെ കാര്യം പറഞ്ഞു. സാർ, ആ സ്ത്രീ ഒട്ടും ശരിയല്ല, അവര് എന്റെ വിവാഹ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഡോക്ടർ രാമചന്ദ്രയ്ക്ക് നാൽപ്പത്തേഴ് വയസ്സാണ് പ്രായം. അയാളെക്കാൾ ഇരുപത് വയസ്സ് ഇളയതാണ് അയാളുടെ ഭാര്യ തേജസ്വിനി. ആ തേജസ്വിനിയിൽ അയാൾക്ക് ഒരു കുഞ്ഞുമുണ്ട്. ആ കുട്ടിക്ക് മൂന്ന് വയസ്സാണ് പ്രായം. ഇരുപത് വയസ്സ് പ്രായം കുറഞ്ഞ ആ തേജസ്വിനിയെ തനിക്ക് കല്യാണം കഴിച്ചു തന്ന ആ ലക്ഷ്മി ആള് ശരിയല്ല എന്നാണ് രാമചന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. സാർ, ആ അവര് എന്റെ ഭാര്യ തേജസ്വിനി ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിന് സാർ? എന്റെ ഭാര്യയെ പ്രോസ്റ്റിറ്റ്യൂഷന് നിർബന്ധിക്കായിരുന്നു അവളുടെ അമ്മ. ഡോക്ടർ രാമചന്ദ്ര പറഞ്ഞ ആ ഡയലോഗ് വല്ലാത്ത അർത്ഥവ്യാപ്തിയുള്ള ഒരു ഡയലോഗാണ്. കൊല്ലപ്പെട്ട ലക്ഷ്മി സ്വന്തം മകളെ പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി നിർബന്ധിക്കുന്നുവെന്ന് മരുമകനാ പറയുന്നത്. പോലീസ് ആ മൊഴി രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും രാമചന്ദ്ര പറയുന്നത് വിശ്വസിക്കാൻ പോലീസിനൊരു മടിയുണ്ട്. സ്വന്തം മകളെ ആരെങ്കിലും ഈ കാലഘട്ടത്തിൽ ആ ശൈലിയിൽ പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി നിർബന്ധിക്കൂ? അങ്ങനെ ഒരു സംശയം തോന്നിയ പോലീസ് ആ കാര്യം രാമേന്ദ്രനോട് ചോദിക്കുമ്പോൾ രാമേന്ദ്ര തീർത്ത് പറയാണ്, സാർ അവര് ശരിക്കും ശല്യക്കാരിയാണ്. എന്നെയും എൻ്റെ ഭാര്യയും തമ്മിൽ തെറ്റിച്ചിട്ട് മകളെ പ്രോസ്റ്റിറ്റ്യൂഷൻ ഇറക്കി പണമുണ്ടാക്കാനാണ് അവരുടെ പരിപാടി. സാറേ, എത്രയെന്ന് വെച്ചാൽ അവരെ ഞാൻ സഹിക്കുക. അതുകൊണ്ട് ഒരു ആറു മാസം മുമ്പ് ഞാൻ തീരുമാനിച്ചതാണ് അവരെ ഇല്ലാതാക്കാൻ. അതിനുവേണ്ടി ഞാൻ ചില ആളുകളെയൊക്കെ സംഘടിപ്പിച്ചു. അതാണ് ഈ സതീശും സതീശിന്റെ കൂട്ടുകാരനൊക്കെ. സാർ, അതിനുവേണ്ടിയാണ് ഞാൻ സതീശിന് വണ്ടി വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ പറഞ്ഞ രാമചന്ദ്ര എന്താണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പോലീസിനോട് പറഞ്ഞു. സംഭവം നടക്കുന്നത് ആഗസ്റ്റ് മൂന്നിന് തന്നെയാണ്. ആഗസ്റ്റ് മൂന്നിന്റെ ആ വിഷ്വലുകൾ പോലീസ് നേരത്തെ പരിശോധിച്ചിരുന്നു. പോലീസ് പരിശോധിച്ചു വന്ന ആ സി സി ടി വി വിഷ്വലുകൾ അവസാനിക്കുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ രാമചന്ദ്രയുടെ ആ വാഹനം കടക്കുകയാണ്, ആ വെളുത്ത എസ് യു വി. എന്തുകൊണ്ടോ പോലീസിന്റെ ശ്രദ്ധയിൽ ആ വെളുത്ത എസ് യു വി ആ സമയത്ത് പെടാതെ പോയതാണ്. ആ വെളുത്ത എസ് യു വിയിൽ ലക്ഷ്മിയെ മറികടന്ന് മുന്നോട്ട് പോയ രാമചന്ദ്ര റോഡ് സൈഡിൽ വാഹനം നിർത്തി. ലക്ഷ്മി നടന്നു വന്നപ്പോ മരുമകൻ വാഹനത്തിൽ നിന്നിറങ്ങി. അമ്മ എവിടെ പോകുന്നു? അമ്മ എന്തിനാ നടക്കുന്നത്? ഞാനിപ്പോ നമ്മുടെ വീട് വഴിയാ പോകുന്നത്, അവ കയറിക്കോ. അങ്ങനെ പറഞ്ഞ രാമചന്ദ്ര അവന്റെ അമ്മായി അമ്മയെ ആ കാറിനകത്തേക്ക് കയറ്റി. ആ കാറിനകത്തേക്ക് അവരെ കയറി മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും അവര് അവരിരുന്ന സീറ്റിന്റെ പുറകിൽ രണ്ടാളുകൾ ഇരിക്കുന്നത് അത്ര സീരിയസ് ആയി ശ്രദ്ധിച്ചിരുന്നില്ല. മുന്നോട്ട് വാഹനമെടുത്ത് അല്പസമയം കഴിയുമ്പോൾ തന്നെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ അവരുടെ മൂക്കും വായും ഒരാൾ പൊത്തിപ്പിടിക്കുകയും മറ്റൊരാള് കഴുത്തിലൂടെ ഒരു തുണിയിട്ട് വലിച്ചു പിടിക്കുകയും ചെയ്തു. ആ ഓടുന്ന വാഹനത്തിൽ വെച്ച് തന്നെ ലക്ഷ്മിയുടെ കഴുത്ത് മുറുക്കി ലക്ഷ്മി അവരെ അവസാനിപ്പിച്ചു. സതീശിനൊപ്പം ആ കൃത്യത്തിൽ പങ്കെടുത്തത് സതീശിന്റെ സുഹൃത്ത് കിരണാണ്. കിരണും സതീശിനും നാല് ലക്ഷം രൂപ വീതമാണ് ഈ കൃത്യം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ രാമചന്ദ്ര ഓഫർ ചെയ്തിരുന്നത്. അഡ്വാൻസായി അമ്പതിനായിരം രൂപ വീതം അയാൾ കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ആ കൃത്യം നടക്കുന്നത്. ആ വാഹനത്തിൽ വെച്ച് ലക്ഷ്മിയെ കൊലപ്പെടുത്തിയ ആ സംഘം ലക്ഷ്മിയുടെ ഡെഡ് ബോഡിയുമായി നേരെ പോയത് സതീശന്റെ ഫാം ഹൗസിലേക്കാണ്. ആ ഫാം ഹൗസിൽ വെച്ചാണ് ലക്ഷ്മിയുടെ ബോഡി ചെറു കഷ്ണങ്ങളായിട്ട് ഡോക്ടർ രാമചന്ദ്ര മുറിച്ച് മാറ്റുന്നത്. ഒരു നല്ല സർജന്റെ എല്ലാ കൈയടക്കവും ആ ബോഡി കഷ്ണങ്ങളാക്കുമ്പോൾ രാമേന്ദ്ര പ്രകടിപ്പിച്ചു എന്നാണ് സത്യം. ചെറു ചെറു കഷ്ണങ്ങളായി അയാള് ലക്ഷ്മിയെ മുറിക്കുമ്പോൾ ആ കഷ്ണങ്ങൾ ഒരു നിശ്ചിത അളവിൽ വീതം പ്ലാസ്റ്റിക് ബാഗുകളിലേക്ക് നിറയ്ക്കുന്ന ജോലി കിരണും സതീശനുമാണ്. ആ മൂവർ സംഘം പത്തൊൻപത് ബാഗുകളിലാക്കി ലക്ഷ്മി മാറ്റുമ്പോഴേക്കും ബാലൻസ് ഉണ്ടായിരുന്നത് തലയാണ്. ആ തലയെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഒന്ന് ചതച്ചതിന് ശേഷമാണ് ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗിലേക്ക് മാറ്റി അതുൾപ്പെടെ അവര് വണ്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ വണ്ടിയുമായി അവർ നേരെ പോയത് ഈ തുംകൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലേക്കാണ്. രാത്രിയിൽ ആ ബോഡി വലിച്ചെറിയാൻ കൊണ്ടുപോകുമ്പോഴേ രാമചന്ദ്രയും സതീശും കിരണും ഒരു കാര്യം ഉറപ്പാക്കിയിരുന്നു: ഒരു കാരണവശാലും ആ ബോഡി പാർട്സുകൾ ഒരു സ്ഥലത്ത് കൊണ്ടിടരുത്. അങ്ങനെയാണ് ആ തുംകൂർ ജില്ലയിലെ ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലായി പത്തൊൻപത് സ്ഥലങ്ങളിലായി അവര് ആ ബോഡി പാർട്സുകൾ വലിച്ചെറിഞ്ഞത്. ആ ബോഡി പാർട്സുകൾക്ക് എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ അവർക്കുണ്ടായിരുന്നു. ഒരുപാട് പട്ടികൾ അലഞ്ഞു തിരിയുന്ന സ്ഥലങ്ങളിലാണ് അവർ ആ ബോഡി പാർട്സുകൾ വലിച്ചെറിഞ്ഞത്. ആ പട്ടികൾ ഈ പത്തൊൻപത് സ്ഥലങ്ങളിലായി നേരെ പുലരുമ്പോഴേക്കും ആ ബോഡി പാർട്സുകൾ മുഴുവൻ തിന്ന് തീർത്തിട്ടുണ്ടാകും എന്നാണ് അവര് ധരിച്ചത്. പക്ഷേ കഷ്ടകാലത്തിന് ഈ ആഗസ്റ്റ് മൂന്നിൻ്റെ രാത്രിയിൽ ഒരു മഴ പെയ്തു. മഴ ഏതാണ്ട് നേരെ പുലരുന്നവരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പട്ടികൾ ഈ ബോഡി പാർട്ടുകൾ വലിച്ചെറിഞ്ഞ ഭാഗത്തേക്ക് എത്താതെ പോയിടത്ത് അവരുടെ പ്ലാന് പരാജയപ്പെട്ടതാണ്. മഴ അങ്ങനെ പെയ്തില്ലായിരുന്നുവെങ്കിൽ നേരെ പുലരുന്നതിന് മുമ്പ് തന്നെ ആ പ്ലാസ്റ്റിക് കവറുകളിലെ മാംസത്തിനെ മണം പിടിച്ചിരുന്ന നായ്ക്കൾ അതിനകത്തുള്ള മുഴുവൻ മാംസവും തിന്നു തീർത്തനെ. തെളിവ് അശേഷം അവശേഷിപ്പിക്കാതെ ആ ലക്ഷ്മി ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായനെ. ഡോക്ടർ രാമചന്ദ്രയും സതീശും കിരണും പിറ്റേ ദിവസത്തെ ഒരു കാഴ്ചയാണ്. ആ മൂന്ന് പേരെയും കൊണ്ട് പോലീസ് സംഘം ഈ പത്തൊൻപത് സ്ഥലങ്ങളിലും പോകുമ്പോൾ ഈ പോലീസ് സംഘത്തിനൊപ്പം സകല ടി വി ചാനലുകളും സഞ്ചരിക്കുന്നു എന്ന് പറയാം. ലൈവ് ടെലികാസ്റ്റ് എല്ലാ ചാനലുകളിലും ഉണ്ടായിരുന്നു. നമ്മുടെ ഈ തുങ്കൂർ മേഖലയെ മാത്രമല്ല, കർണാടകയെ ആകെ ഞെട്ടിപ്പിച്ച് അമ്പരപ്പിക്കുന്ന ഒരു കൊലപാതകമാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടത്. സ്വന്തം അമ്മായി അമ്മയെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി വിവിധ സ്ഥലങ്ങളിൽ എറിഞ്ഞ ആ ഡോക്ടറെ കാണാൻ, അവരെ കൊണ്ട് തെളിവെടുക്കാൻ ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. ധാരാളം സ്ത്രീകൾ ഈ ഡോക്ടറെ കാണാൻ എത്തിയിരുന്നു. അവരൊക്കെ ഡോക്ടർക്ക് നേരെ ആക്രോശിക്കുന്നത് ടി വി ചാനലുകൾ ഒപ്പിയെടുത്ത് അതുപോലെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവർ മൂന്നുപേരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഡേറ്റകളുടെ ബാക്കി കളക്ഷൻസ് ഒക്കെ നടന്നു വരുന്നതേ ഉള്ളൂ. രാമചന്ദ്ര പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, സ്വന്തം മകളെ വേശ്യാവൃത്തിയിലേക്ക് ആ അമ്മ തള്ളിവിടാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് ആധികാരികത ഇതുവരെയും പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. എന്തായാലും ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കൊല ചെയ്യാനും അത് വിദഗ്ധമായി ഒളിപ്പിക്കാനും എഡ്യൂക്കേഷൻ കൂടുതലുള്ള ആളുകൾക്ക് വല്ലാത്തൊരു കപ്പാസിറ്റി ഉണ്ടെന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ കാണാം. വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് ക്രൈം ചെയ്യുന്നതിന്റെ ആ ഒരു ദൃഢത അല്ലെങ്കിൽ അതിന്റെ ആ ഷാർപ്നെസ് കൂടുകയാണ്. കൂടുതൽ വിദ്യാഭ്യാസം, കൂടുതൽ ക്രൈം, അങ്ങനെ നമ്മുടെ നാട് മാറുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയവും അതിക്രമിക്കുകയാണ്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.